Keerikkadan Jose എന്ന കഥാപാത്രത്തെ ജനഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറക്കിയ നടൻ മോഹൻരാജ് അന്തരിച്ചു. ഇന്ന് 3 മണിക്ക് തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തെ വീട്ടിലായിരുന്നു അന്ത്യം. വിവിധ അസുഖങ്ങൾ ബാധിച്ച് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. മോഹൻലാലിന്റെ ഒപ്പം മൂന്നാം മുറ എന്ന ചിത്രത്തിലൂടെയായിരുന്നു സിനിമാ അരങ്ങേറ്റം. ചെങ്കോൽ, നരസിംഹം, ഹലോ, മായാവി തുടങ്ങി 300ഓളം ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. മോഹൻലാൽ നായകനായ കിരീടം എന്ന സിനിമയിൽ കീരിക്കാടൻ ജോസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെയാണ് പ്രശസ്തനായത്. സംസ്കാരം നാളെ. ഭാര്യ ഉഷ, മക്കൾ ജയ്ഷ്മ, കാവ്യ. കാഞ്ഞിരംകുളം സ്വദേശിയായ മോഹൻരാജ് തിരുവനന്തപുരം ഗവൺമെന്റ് ആർട്സ് കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കെ കായിക താരമായിരുന്നു. പിന്നീട് സൈന്യത്തിലെത്തി. കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് ആർമിയിലെ ജോലി വിട്ട് കസ്റ്റംസിലും പിന്നീട് എൻഫോഴ്സ്മെന്റിലും ഉദ്യോഗസ്ഥനായി. എൻഫോഴ്സ്മെന്റ് ഓഫീസറായി ചെന്നൈയിൽ ജോലി ചെയ്യുമ്പോഴാണ് സിനിമയിലെത്തിയത്. കഴുമലൈ കള്ളൻ എന്ന തമിഴ് സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. അതിനുശേഷം ആൺകളെ നമ്പാതെ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. സുഹൃത്തു കൂടിയായ സംവിധായകൻ കലാധരനാണ് മോഹൻരാജിനെ സിബി മലയിലിനും ലോഹിതദാസിനും പരിചയപ്പെടുത്തിയത്. കിരീടത്തിലെ പ്രധാന വില്ലനെ അവതരിപ്പിക്കാനിരുന്ന നടൻ എത്താതിരുന്നതിനെ തുടർന്ന് മോഹൻരാജിന് നറുക്കുവീണു. അത് വഴിത്തിരിവായി. മലയാള സിനിമ കണ്ട എക്കാലത്തെയും ഗംഭീര വില്ലന്മാരിലൊരാളായി കീരിക്കാടൻ ജോസ്. അതോടെ മോഹൻരാജിന്റെ ജീവിതവും മാറി. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും തിരക്കുള്ള നടനായി. കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യുമ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ സർക്കാരിൽ നിന്ന് അനുവാദം വാങ്ങേണ്ടിയിരുന്നു. അതില്ലാതെയാണ് മോഹൻരാജ് സിനിമയിൽ അഭിനയിച്ചത്. അതിന്റെ പേരിൽ സസ്പെൻഷനും കിട്ടി. അന്ന് തുടങ്ങിയ നിയമ പോരാട്ടം അവസാനിച്ചത് 20 വർഷത്തിനു ശേഷമാണ്. 2010-ൽ ജോലി തിരികെ ലഭിച്ചുവെങ്കിലും പിന്നീട് രാജിവെച്ചു. പട്ടാളത്തിലിരിക്കെ കാൽമുട്ടിനേറ്റ പരിക്ക് പിൽക്കാലത്ത് അലട്ടിയിരുന്നു. അതേസമയം മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ പകരം വെക്കാനില്ലാത്ത വില്ലൻ കഥാപാത്രമാണ് കീരിക്കാടൻ ജോസ്. അവതരിപ്പിച്ച നടന്റെ യഥാർത്ഥ പേരിനെ പോലും മറവിയിലാഴ്ത്തി ഒരിത്തിരി ഭയത്തോടെയാണെങ്കിലും മലയാളി പ്രേക്ഷകന്റെ നെഞ്ചിലും ചുണ്ടിലും നിറഞ്ഞു നിന്ന പേരും രൂപവും. കീരിക്കാടന് തുല്യം കീരിക്കാടൻ മാത്രം. കിരീടത്തിൽ മോഹൻലാലിന്റെ നായക കഥാപാത്രത്തിനൊപ്പം ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രമായിരുന്നു കീരിക്കാടൻ ജോസ് എന്ന വില്ലൻ. കഥാപാത്രത്തെ അനശ്വരമാക്കിയ മോഹൻരാജ പിൽക്കാലത്ത് അറിയപ്പെട്ടതുപോലും കീരിക്കാടൻ ജോസ് എന്ന പേരിലായിരുന്നു. കീരിക്കാടൻ ജോസിന് മുമ്പ് ചില സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെടാൻ തക്കവണ്ണമുള്ളതായിരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് കിരീടത്തിൽ ആദ്യം നിശ്ചയിച്ച നടൻ എത്താതെ പ്രതിസന്ധിയിലായി നിൽക്കുന്ന സമയത്ത് സഹസംവിധായകനായിരുന്ന കലാധരൻ മോഹൻരാജ് എന്ന വ്യക്തിയെക്കുറിച്ച് പറയുന്നത്. എതിരഭിപ്രായമില്ലാതെ കീരിക്കാടൻ ജോസായി മോഹൻരാജ് തിരഞ്ഞെടുക്കപ്പെട്ടു. നല്ല മുടിയുള്ള മോഹൻരാജിനെ മൊട്ടയടിപ്പിച്ച് മുഖത്തൊരു മുറിപ്പാടും നൽകി കീരിക്കാടൻ ജോസാക്കി. ചിത്രം വൻ ഹിറ്റായതോടെ മോഹൻരാജ് എന്ന അതുല്യ പ്രതിഭ മലയാളത്തിലെ വില്ലന്മാരിൽ പ്രധാനിയായി. മലയാളത്തിനോടൊപ്പം തന്നെ ഇതര ഭാഷകളിലും മോഹൻരാജിനെ തേടി അവസരങ്ങളെത്തി. സിനിമയിൽ നിന്ന് ഇടവേള എടുക്കുന്നത് വരെ ആരെയും വിറപ്പിക്കുന്ന വില്ലൻ എന്ന ആശയം ഉടലെടുക്കുമ്പോഴേ അണിയറ പ്രവർത്തകരുടെ മനസ്സിൽ മോഹൻരാജിന്റെ മുഖം തെളിഞ്ഞു വന്നു. വില്ലൻ വേഷത്തിൽ ശോഭിക്കാൻ കഴിയുന്ന നിരവധി അഭിനേതാക്കൾ ഉള്ളപ്പോഴാണ് തന്റേതായ രീതിയിലൂടെ മലയാള സിനിമയിലെ വില്ലൻ ഭാവങ്ങൾക്ക് മോഹൻരാജ് ഒരു കീരിക്കാടൻ ടച്ച് നൽകിയത്. News desk, Keralakaumudi.